തസ്ലീമ എങ്ങനെയാണ് ഇന്റർവെലിനെ പറ്റിയിട്ട് അറിഞ്ഞത്?
ഇന്റർവെല്ലിനെ പറ്റിയിട്ട് പറഞ്ഞത് ഓൾറെഡി ഞാൻ ഇപ്പോൾ യൂട്യൂബിലായാലും ഇതിൽ ഇന്റർവെല്ലിൻ്റെ ആഡ്സ് കാണാറുണ്ട്, പ്രൊമോഷൻസ് കാണാറുണ്ട്. പിന്നെ ഇന്റർവെല്ലിൽ നമ്മൾ കുട്ടികൾ പഠിച്ചിട്ടുള്ള അവരുടെ റിവ്യൂസ് അങ്ങനെ എല്ലാം കാണാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഇന്റർവെല്ലിനെ കുറിച്ച് അറിയായിരുന്നു. അങ്ങനെ ഞാൻ പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതേപോലെ കല്യാണം കഴിഞ്ഞിട്ട് 12 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ടീച്ചിങ് എന്നുള്ള ഈ ഫീൽഡിലോട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ,
അപ്പോൾ എനിക്ക് അത്രയും ടൈമിന് ശേഷം പഠിക്കണമെന്ന് ആഗ്രഹം വന്ന സമയത്ത് എനിക്ക് ഏണിങ്സ് എന്തായാലും ഒരു ഏണിങ്സും കൂടെ കിട്ടണം എന്നുള്ള ഒരു കോഴ്സ് വേണം എനിക്ക് ചൂസ് ചെയ്യാനെന്നുള്ളത് ഉണ്ടായിരുന്നു. കാരണം ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ പഠിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് എത്ര പഠിക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാനൊരു ഷെല്ലിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഞാൻ കുറേ കോഴ്സസ് സെർച്ച് ചെയ്തു. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എനിക്കറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ കുറേ ചോദിച്ചായിരുന്നു. അങ്ങനെ ചോദിച്ച സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള് ഇവിടെ ഇന്റർവെല്ലിൽ ലിറ്റിൽ ജീനിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ മാമിൻ്റെ നമ്പർ തന്നു, ടിൻറ്റു മാമിൻ്റെ നമ്പർ തന്നു. പിന്നെ ഞാൻ മാമിനായിട്ട് കണക്ട് ചെയ്തു. മാം ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. പിന്നെ പെസി മാമിന് നമ്പർ കൊടുത്തു. അങ്ങനെ പെസി മാമിനായിട്ട് ചാറ്റ് ചെയ്തു. എനിക്ക് ഫസ്റ്റ് പെസി മാമിനായിട്ട് സംസാരിച്ച സമയത്ത് ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡായി. അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് ജോയിൻ ചെയ്ത് ഇന്റർവെല്ലിലോട്ട് ഞാൻ വന്നത്. അങ്ങനെയായിരുന്നു. നല്ലൊരു ജേണി ആയിരുന്നു. ആൻഡ് നല്ല ടീച്ചേഴ്സും എല്ലാം വളരെയധികം എന്താ പറയുക, ഇങ്ങനെ ഈ ഒരു ഷെല്ലിൻ്റെ ഉള്ളിലിരുന്നിട്ട് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഫുൾ ബെനിഫിറ്റ്സാണ് എനിക്ക് ഇന്റർവെല്ലിലോട്ട് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. എല്ലാം എനിക്ക് പുതിയതാണ്, എല്ലാം പുതിയതാണ്, കിട്ടുന്നതെല്ലാം ബെനിഫിറ്റ്സ് ബോണസായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു ഷെല്ലിൻ്റെ അകത്തിരുന്ന ആൾ പഠിക്കണമെന്ന് തീരുമാനിച്ച് പുറത്തോട്ട് വരുന്ന സമയത്ത് ഞാൻ ഇൻട്രോവേർട്ടും കൂടെ ആയിരുന്ന ഒരാളെ, എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വേറെ ഒരാൾ കാണുന്ന സമയത്ത്. ഇപ്പോൾ അതല്ല, എൻ്റെ എന്താ പറയുക, കുറേ ഫ്രണ്ട്സ് കിട്ടി. ഇന്റർവെല്ലിൽ വന്നതിന് ശേഷം കുറേ ഫ്രണ്ട്സ് കിട്ടി. ഒരു നല്ലൊരു ജേണി ആയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ അതെ അതെ അതെ
ഇപ്പൊ ഈ ഒരു 12 വർഷത്തെ വലിയൊരു ഗ്യാപ്പ് എടുത്തു. അപ്പം ഇത്രയും വലിയൊരു ഗ്യാപ്പ് എടുത്ത് രണ്ടാമത് പഠിത്തത്തിലേക്ക് ഇറങ്ങിയപ്പം ഇത് മൊത്തത്തിലൊരു പുതിയൊരു കൾച്ചറാണ്, പുതിയ അറ്റ്മോസ്ഫിയറാണ്, പോരാത്തതിന് ഓൺലൈൻ ക്ലാസ് ആണ്.
അതെ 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 യെസ് യെസ്.
അപ്പോൾ അതിൽ എന്തൊക്കെ ഡിഫിക്കൽട്ടീസ് ഫീൽ ചെയ്തിട്ടുണ്ട്? നമ്മുടെ ട്യൂട്ടേഴ്സും നമ്മുടെ ടീംമേറ്റ്സ്, ഇപ്പോൾ നേരത്തെ പെസി മാമിനൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് നല്ല സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു?
ഒരുപാട് സപ്പോർട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ +2 കഴിഞ്ഞിട്ട് 12 ഇയേഴ്സിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് വരുന്നതെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ വന്ന സമയത്ത് ഫസ്റ്റ് ബുക്കൊക്കെ തുറങ്ങുന്ന സമയത്ത് എനിക്കിങ്ങനെ കിളി പറന്നൊരവസ്ഥയായിരുന്നു. എന്താ പഠിക്കുക, എങ്ങനെയാണെന്ന് ഒന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ഒരു ഗ്യാങ് ഉണ്ടായി. ആ ഗ്യാങ് ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മീറ്റ് ഇടും. എന്നിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യും. അതിലൊരാളാണ് അവിടെ നിൽക്കുന്നത്, ഷെയർ ചെയ്യും. ഞങ്ങൾ പഠിക്കുമായിരുന്നു. അങ്ങനെ എത്ര നമ്മൾ വീട്ടമ്മമാരാണ്, നമുക്ക് നമ്മൾ പിന്നെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മളെ ഭാഗത്തുനിന്നും കുറച്ച് എഫേർട്സ് എടുക്കണം. അങ്ങനെ അപ്പം നമ്മൾ ട്യൂട്ടേഴ്സും നമ്മളെ മെൻറ്റേഴ്സും എല്ലാവരും നമുക്ക് സപ്പോർട്ടാണ് ഇതിൽ. അതാണ് ഏറ്റവും പറയേണ്ട ഒരു പോയിന്റ്. ക്ലാസ്സസ് കഴിയുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ഇനി മിസ്സാവണത് നമ്മൾ ക്ലാസ്സസ് എന്താ പറയുക, ഫുള്ളി ഇമോഷണലി ആയിട്ട് എല്ലാവരും ഡൗൺ ആയിട്ടുണ്ടായിരുന്നു.
ഭയങ്കര അറ്റാച്ച്ഡ് ആയിപ്പോയി എല്ലാവരുമായിട്ട്.
അത്രയും അറ്റാച്ച്മെൻറ്റ്, എല്ലാവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. ആ ഒരു വിഷമം നന്നായിട്ടുണ്ടായിരുന്നു.
അപ്പം ഈ ഒരു മൊമെന്റിൽ ഭയങ്കര ഹാപ്പിയാണ്.
ഓ, അത് മാത്രമല്ല, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ Thank you.
മാഷല്ലാ, ഹാപ്പി ബർത്ത്ഡേ.
ആ ബർത്ത്ഡേയിൽ ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് എന്താ പറയുക, ഞാൻ ഇപ്പോൾ ഭയങ്കര പ്രൗഡാണ് അൽഹംദുലില്ലാ.